Rheumatoid ആർത്രൈറ്റിസിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ആദ്യം പ്രസന്റ് ചെയ്യുന്നത് നമ്മുടെ ചെറിയ ജോയിന്റുകളിലൊക്കെ ആയിരിക്കും. കൈകളുടെയും കാലുകളുടെയും ഒക്കെ വിരലുകളിലെ ജോയിന്റ്സിൽ ഒക്കെ ആയിരിക്കും ഇത് ആദ്യം കണ്ടുവരുന്നത്. ഈ ഒരു ജോയിന്റ്സിലൊക്കെ ചെറിയ രീതിയിൽ അല്ലെങ്കിൽ നല്ല അസഹനീയമായിട്ടുള്ള രീതിയിലൊക്കെ പെയിൻ വരിക, അതുപോലെ ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരിക, ചെറിയ ചൂട് അനുഭവപ്പെടുക, ചുളിചുളുക്കുന്ന വേദന വരിക, പിന്നെ ചുവപ്പ് വരിക, ഇതെല്ലാം ഇൻഫ്ലമേഷൻസിന്റെ ലക്ഷണങ്ങളാണ്. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാന ലക്ഷണങ്ങൾ. പിന്നീട് പോകെ പോകെ ഇത് മെയിൻ ജോയിന്റ്സ് ആയിലേക്ക് ഏത് ജോയിന്റ്സിൽ വേണമെങ്കിലും ബാധിക്കാം. അപ്പോൾ ഇത് റിസ്റ്റിലേക്ക് അല്ലെങ്കിൽ കാലിലാണെങ്കിൽ ആങ്കിൾസിലേക്ക്, കാൽമുട്ടിലേക്ക്, കൈമുട്ടിലേക്ക്, ഷോൾഡർ ജോയിന്റിലേക്ക്, ഹിപ്പ് ജോയിന്റിലേക്കൊക്കെ ഈ ഒരു വേദന പിന്നീട് അല്ലെങ്കിൽ ഈ ഒരു ഇൻഫ്ലമേഷൻ പിന്നീട് പരക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതോടൊപ്പം ചേർന്ന് കാണുന്ന ഒരു ലക്ഷണമാണ് സ്റ്റിഫ്നെസ്. സ്റ്റിഫ്നെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ജോയിന്റ്സ് എല്ലാം നമുക്ക് അനക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ. വളരെ എക്സാമ്പിൾ അല്ലെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കാലമായിട്ട് ഓയിൽ ഇടാതെയുള്ള ഒരു വിജാഗിരി സങ്കല്പിക്കുക. അത് നമുക്ക് അടയ്ക്കാനും തുറക്കാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടാണല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഈ ഒരു റൊമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ളവരുടെ ജോയിന്റ്സ്. ഇത് നമുക്ക് മടക്കാനും നൂർക്കാനും ഒക്കെ നന്നേ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും കൂടുന്നത്, അഗ്രസീവ് ആകുന്നത് ഒന്നെങ്കിൽ രാത്രി മൊത്തം കിടന്നിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന ആ ഒരു സമയത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വിശ്രമിച്ചിട്ട് ആദ്യമായിട്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആ ഒരു സാഹചര്യത്തിലായിരിക്കും ഈ ഒരു പെയിൻ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിഫ്നെസ് ഒക്കെ കണ്ടമാനം കൂടുന്നത്. പിന്നീട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ജോയിന്റ്സിനെയൊക്കെ കൂടുതലായിട്ട് ആക്റ്റീവ് ആക്കി കഴിയുന്ന സമയത്ത് ഈ ഒരു പെയിൻ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റിഫ്നെസ് ഒക്കെ കുറഞ്ഞു പോകാറുണ്ട്. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇതോടൊപ്പം അമിതമായിട്ടുള്ള ക്ഷീണം കണ്ടുവരാം. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ചൂനി പനിയുടെ പോലെ ഇതായിട്ടുള്ള ചെറിയ റുമാറ്റിക് ഫീവർ പോലെയുള്ള കംപ്ലൈന്റ്സ് വരാം. ഇതെല്ലാം ഇതിനോടനുബന്ധിച്ച് കാണുന്ന ലക്ഷണങ്ങളാണ്. പിന്നെ ചില ആളുകൾക്ക് വെയിറ്റ് ലോസ് സംഭവിക്കാം, ഭക്ഷണത്തിനോട് താല്പര്യം ഇല്ലാതെ വരുന്ന ഒരവസ്ഥ വരാം. മറ്റ് ഓട്ടോഇമ്യൂൺ രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണങ്ങളും കൂടി ഇതോടൊപ്പം ചേർന്ന് കാണാറുണ്ട്. ഇത് ഡയഗ്നോസ് ചെയ്യാൻ പലപ്പോഴും ബ്ലഡ് ടെസ്റ്റുകൾ വഴിയാണ് ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു റുമറ്റോയിഡ് ഫാക്ടർ അല്ലെങ്കിൽ E S R, C R P C ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നത് വഴി നമുക്ക് rheumatoid arthritis ഉണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ചില rheumatoid arthritis ചില rheumatoid arthritis ഇത്തരം ടെസ്റ്റുകളിൽ നെഗറ്റീവ് റിസൾട്ട് ആയിരിക്കും കാണിക്കുക. അങ്ങനെയുള്ളവയെ എന്നാൽ ഇതിന് മറ്റ് ഞാൻ മേൽ പറഞ്ഞ പോലെ ക്ലിനിക്കൽ സിംറ്റംസ് ഒക്കെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള rheumatoid arthritis പലപ്പോഴും ചിക്കൻ ഗുനിയ, ഡെങ്കു ഫീവർ പോലെയുള്ള അസുഖങ്ങൾക്ക്, വൈറൽ ഫീവറുകൾക്ക് ശേഷമായിരിക്കും പലപ്പോഴും ഉണ്ടാകാറ്. ഇതിനെ Seronegative rheumatoid arthritis എന്നാണ് പറയുന്നത്. ഈ റിസൾട്ടുകളിലെല്ലാം പോസിറ്റീവ് കാണിക്കുക, അതോടൊപ്പം ക്ലിനിക്കൽ സിംറ്റംസ് പ്രസന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ Seropositive rheumatoid ആർത്രൈറ്റിസും എന്നും ആണ് പറയുന്നത്.